ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്, എല്ലാവരും കാണണം. അതായത് ഒരു ആത്മാവിനെ ബേസ് ചെയ്തുള്ളൊരു കഥയാണ്. കൂടുതൽ നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. പടം എല്ലാവരും കാണും, എല്ലാവരും വന്ന് കണ്ട് ഇഷ്ടപ്പെടും. ഫാമിലിയായിട്ട് വന്ന് കാണുക. നല്ല സിനിമയാണ് കേട്ടോ, എല്ലാവരും വന്ന് കാണണം കേട്ടോ.
കൊള്ളാം കൊള്ളാം, നല്ല സിനിമയായിരുന്നു.
ഭാവനയുടെ ഒരു കുറേ നാളുകൾക്ക് ശേഷം ചെയ്തൊരു നല്ലൊരു കഥാപാത്രം. ഇതിൽ സപ്പോർട്ടായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ നല്ലൊരു shajikailas ചിത്രം. ഭാവനയുടെ തിരിച്ചുവരവ്, ഭാവനയ്ക്ക് ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു അഭിനേതാവാണ്, ഇനിയും ഒരുപാട് വേഷങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ചേച്ചി എങ്ങനെയുണ്ട് സ്വന്തം സിനിമ കണ്ടിട്ട്?
സ്വന്തം സിനിമയെ പറ്റി പൊക്കി പറയാൻ പറ്റില്ലല്ലോ. കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷാജി സാറിൻ്റെ ഒരു മൂവിയിൽ ഇങ്ങനെ വർക്ക് ചെയ്തതിന് വലിയ സന്തോഷം ഞങ്ങൾക്ക്. പിന്നെ സ്ക്രീനിൽ കണ്ടപ്പോഴും വലിയ സന്തോഷം തോന്നി. പിന്നെ ഒരുപാട് പൊളിറ്റിക്കലി ആയിട്ടുള്ള ഒരു കുറേ കാര്യങ്ങളിൽ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. തിയേറ്ററിൽ കാണേണ്ട ഒരു മൂവിയാണ്. എല്ലാവരും എൻഗേജിങ് ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ കേട്ട ഒരു ഫീഡ്ബാക്ക്. അപ്പം അതിൻ്റെ സന്തോഷമുണ്ട്. ഇനി നിങ്ങൾ കണ്ടിട്ട് പറയും ബാക്കി.
തീർച്ചയായിട്ടും.
നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പം അടുത്ത ഷോ എന്തായാലും കാണാം.
ബ്രേക്ക് ചെയ്യണില്ല, എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം.
അതെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ എന്ന് പറ.
ഇടി ഇടി ഇഷ്ടമായോ? ഇടി ഇഷ്ടമായോ? Okay okay
super എന്ന് പറ.
ഷയ്യ ഓക്കെ. ബേസിക് എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ഷായി സാറിന്റെ സിനിമയുടെ ഒരു ഫ്രെയിമിൽ നിൽക്കാൻ പറ്റുക എന്നൊരു പരിപാടിയാണ്. അപ്പം അത് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. പിന്നെ ഇതിന്റെ നമ്മളെ സിനിമ ആയതുകൊണ്ട് തന്നെ ബയസ് കാണും നമ്മൾ പറയുമ്പോൾ. ഞങ്ങളല്ല പറയേണ്ടത്, നിങ്ങൾ കാണും. ബാക്കിയുള്ളവർ സാധാരണ ഓഡിയൻസിന് ചോദിക്കും. ഞാൻ ചിലപ്പോൾ ഞങ്ങളൊക്കെ വളരെ നന്നായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ as an audience it's a very neatly made thriller, investigation ഉണ്ട് അതിനകത്ത്, പാരനോർമൽ സൈഡുണ്ട്. പിള്ളേർ കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ. ഞങ്ങൾക്ക് ഇതിൽ ഈ ടീമിൻ്റെ ഭാഗമാകാൻ പറ്റിയൊരു സന്തോഷം. ഇനി ഞങ്ങളത് പൊളിക്കാൻ പോയി. ഇനി ഒരു കുറച്ച് 5 പടം ഈ കോംബോ ഇല്ലാതെ.
അയ്യോ, ഞങ്ങളുടെ കോംബോ നല്ല കെമിസ്ട്രി ആണെന്ന് പലരും പറയും.
അതെ, ഞങ്ങൾ ഭയങ്കര നല്ല പ്രണയിക്കുകയാണെന്ന് പറഞ്ഞു.
അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളതിൽ പെയർ ചെയ്യുന്നത്. അപ്പം 12th വല്ല ഞങ്ങളായിരുന്നില്ല. അപ്പോൾ ഭയങ്കര രസമുണ്ട് അങ്ങനെ ഒരു
ട്വൽത്ത് മാനിലെ പേരായിരുന്ന അനു ഇതിനകത്ത് വേറൊരു ക്യാരക്ടർ.
വേറെ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം അങ്ങനെ വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. Thank you.
Bhavana ഓസ്ട്രേലിയയിൽ പോയി വന്നിട്ട് നിങ്ങൾ ചോദിച്ചു.
ബാക്കിയുള്ളവരോട് ചോദിക്കുക എങ്ങനെ.
നിങ്ങൾ കാണാൻ എന്തായാലും കാണണം.
എന്തായാലും കണ്ട് അഭിപ്രായം അറിയിക്കുക.
അല്ല, നിങ്ങളുടെ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഉറപ്പായിട്ടും ഞങ്ങൾക്ക് എന്തായാലും എൻഗേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ നമ്മൾ.
തുടക്കം തൊട്ട് കണ്ടായിരുന്നോ അതോ?
ഇല്ല, കുറച്ച് ലേറ്റായി. എന്നാലും ഞാൻ ഇതിനു മുമ്പ് പ്രിവ്യൂ കണ്ടതാ. അപ്പോൾ പിന്നെ ഒന്നുകൂടി
അല്ല, നല്ല മൂവിയാണ്. Worth the money, worth the watch.
അപ്പോൾ എന്തായാലും കാണാം.
ബോധവാച്ചാണല്ലേ?
എന്തായാലും കാണണം.
ഒരു നല്ല പരിപാടിയാണ്. ഒരു കുറച്ച്
നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. എനിക്കത്ര പറയാനുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ ചോദിച്ച ഓഡിയൻസിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു.
കുറച്ച് ഹൊറർ എലമെൻറ്റും കുറച്ച് പാരനോർമൽ ആയിട്ടുള്ള ആക്ടിവിറ്റിയും പിന്നെ ഒരു ക്രൈം ത്രില്ലറൊക്കെയാണ്. അപ്പോൾ കുറച്ച് നമുക്ക് എൻഗേജിങ് ആയിട്ട് കാണാൻ പറ്റുന്നൊരു പരിപാടിയാണ്.
ത്രില്ലറാണ്, ഒരു ഹൊറർ,
പിന്നെ ഷാജി സാറിൻ്റെ മൂവിയാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ.
അതിൻ്റെതായിട്ടുള്ള ഒരു എക്സ്ക്ലൂസിവിറ്റി ഉണ്ട്.
അതെ,
അത് നല്ലതാണ്.
ചേട്ടൻ കൊള്ളാലോ ആള്.
അല്ല അല്ല, എനിക്ക്
Thank you.
രസമുണ്ടെന്ന് തോന്നുന്നു, ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് റിവ്യൂസൊക്കെ അവിടെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. രക്ഷപ്പെടുമായിരിക്കും.
അല്ല, സ്വന്തം സിനിമ കണ്ടിട്ട് അല്ല, എന്ത് പറ്റി തുടക്കം തൊട്ട് വരാൻ?
ഞാൻ കണ്ടില്ല, ഞാൻ അവസാനത്തിൽ ഞാൻ പള്ളി പോയിക്കായിരുന്നു
ഓക്കെ, ആ വെള്ളിയാഴ്ച ആണല്ലോ അല്ലേ?
വെള്ളിയാഴ്ച.
ആ.
നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ സിനിമ?
ഇല്ല. ഇല്ല, കാണാം.
ഓക്കെ, എത്രയും പെട്ടെന്ന് കാണുക എല്ലാവരും.
ഞങ്ങൾ റിവ്യൂ എടുത്തിട്ട് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ആ, കാണാം കാണാം, തീർച്ചയായിട്ടും.
ആർട്ടിസ്റ്റൊക്കെ ഒരുപാട് നല്ല പെർഫോം ചെയ്തെന്ന് പലതും റിവ്യൂ വരുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ
shajikailas സാറിൻ്റെ പടം.
ചോദിച്ചു. അപ്പോൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പോസിറ്റീവ് റിവ്യൂ ആണ് കിട്ടിയത്.
ഓ thanks.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അഭിനയിച്ചവരുണ്ട്, എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കാമെന്ന് ഓർത്ത് വിളിച്ചതാണ്.
ആ പ്ലീസ് എല്ലാവരും ചോദിക്കുന്നത് ചന്തു കലക്കിയിട്ടുണ്ട്, ചന്തു, ആർത്തി.